ഒരു പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ശേഷം സുഖവാസത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ് കിരൺകുമാർ. ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ബി എ എം എസ് വിദ്യാർത്ഥിയായ വിസ്മയ എന്ന പെൺകുട്ടി സ്ത്രീധന പീഡനത്തെ തുടർന്ന് ജീവനൊടുക്കിയ കേസ്. ഈ കേസിൽ ഭർത്താവ് കിരൺകുമാറിനെ പത്ത് വർഷത്തെ തടവിനാണ് കൊല്ലം ജില്ലാ അഡീഷണൽ സെഷൻ കോടതി ശിക്ഷ വിധിച്ചത്. എന്നാൽ ഇതിനെതിരെ കിരൺകുമാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരിക്കുന്നു. ഈ അപ്പീലിൽ തീരുമാനമെടുക്കുന്നതുവരെ ശിക്ഷാവിധിയിൽ മരവിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കിരൺകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഈ ആവശ്യം സുപ്രീം കോടതി അംഗീകരിക്കുകയായിരുന്നു. നേരത്തെ കേസിൽ കിരൺകുമാറിനെ കോടതി പരോളും അനുവദിച്ചിരുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇന്ന് വർദ്ധിച്ചു വരുന്ന സ്ത്രീധന പീഡനങ്ങളിൽ കൂടുതൽ ആൾക്കാരും ചർച്ച ചെയ്ത ഒരു കേസായിരുന്നു വിസ്മയുടേത്. കൊല്ലം സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരിയായ വിസ്മയെ ഭർത്താവിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പീഡനത്തെ തുടർന്ന് തനിക്ക് പരിക്കേറ്റതിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ച് മണിക്കൂറുകൾക്കകമായിരുന്നു അത്. ഞാൻ വാതിലിൽ തുറന്നപ്പോൾ അയാൾ എന്റെ മുടിക്ക് പിടിച്ചു വലിച്ചു, എന്നെ അടിച്ചു, എന്നെ അടിച്ചു, എന്നെ അസഭ്യം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ ഇരുപത്തിരണ്ടുകാരിയായ വിസ്മയ നായർ തന്റെ സുഹൃത്തിനയച്ച ഈ സന്ദേശം കേരളത്തിൽ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അവളെ മരിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിമൂന്നിന് വിസ്മയുടെ മരണത്തിന് ഒരു വർഷത്തിനുള്ളിൽ ഭർത്താവ് കിരൺകുമാർ അവളുടെ മരണത്തിന് ശിക്ഷിക്കപ്പെട്ടു. കൊല്ലം അഡീഷണൽ സെഷൻ കോടതി ജഡ്ജി സുജിത് കെ എൻ പല വകുപ്പുകൾ ചുമത്തി കിരണിനെ കുറ്റക്കാരനാണെന്ന് വിധിച്ചു. ആയുർവേദ മെഡിസിൻ ബിരുദം നേടിയിരുന്ന വിസ്മയ നായരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ ഇരുപത്തൊന്നിന് കൊല്ലത്തെ വിവാഹ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുപത്തിരണ്ട് വയസ്സുള്ള വിസ്മയ കൊല്ലം ജില്ലയിലെ കടയ്ക്കലിനടുത്തുള്ള നിലമേൽ സ്വദേശിയായിരുന്നു. സ്ത്രീധനമായി നൽകിയ കാറിന്റെ പേരിൽ ഭർത്താവ് തന്നെ പലതവണ ക്രൂരമായി മർദ്ദിച്ചു എന്ന് പറഞ്ഞ് ബന്ധുവിന് സന്ദേശങ്ങൾ അയച്ച് രണ്ട് ദിവസത്തിന് ശേഷമാണ് അവളുടെ മരണം. ഏകദേശം നാല് മാസമായി വിചാരണ നടന്നു വരികയായിരുന്നു. വിസ്മയ മരിച്ച് ഏകദേശം പതിനൊന്ന് മാസത്തിന് ശേഷമാണ് പിന്നീട് വിധി വന്നത്. വിധി വരുന്നതിന് ഒരു ദിവസം മുമ്പ് വിസ്മയുടെയും അവളുടെ അച്ഛന്റെയും ഒരു ഭയാനകമായ ശബ്ദരേഖ പുറത്തു വന്നിരുന്നു. കിരണിന്റെ കൈകളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളെക്കുറിച്ചും കരയുന്നതും പരാതിപ്പെടുന്നതുമായ വിസ്മയുടെ സന്ദേശമാണ് ഓഡിയോയിൽ കേട്ടത്. എന്നെ ഇവിടെ താമസിക്കാൻ നിർബന്ധിച്ചാൽ നിങ്ങൾ എന്നെ ഇനി കാണില്ല, ഓഡിയോയിൽ പറയുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്യും, എനിക്ക് ഇനി അത് സഹിക്കാൻ കഴിയില്ല അച്ഛാ, എനിക്ക് തിരിച്ചു വരണം, എനിക്ക് പേടിയാണ്, എന്നെ തല്ലും. വിസ്മയ കണ്ണീരോടെ പറയുന്നത് കേൾക്കുന്നു. അച്ഛൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും അവൾ കരയുന്നത് തുടരുന്നുണ്ടായിരുന്നു. താൻ ഭയപ്പെടുന്നു എന്നും അവൾ പറയുന്നുണ്ടായിരുന്നു. കോളിളക്കം സൃഷ്ടിച്ച കേസിൽ നൂറ്റിരണ്ട് സാക്ഷിമൊഴികളും തൊണ്ണൂറ്റെട്ട് രേഖകളും അൻപത്തി ആറ് തൊണ്ടി മുതലും അടങ്ങുന്ന കുറ്റപത്രമാണ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. ശൂരനാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ദക്ഷിണ മേഖല I G Harshita അട്ടല്ലൂരിയുടെ മേൽനോട്ടത്തിൽ ശാസ്താംകോട്ട ഡിവൈഎസ്പി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല.
കിരൺകുമാറിനെതിരെയുള്ള സാഹചര്യ തെളിവുകൾക്ക് പുറമെ ശാസ്ത്രീയവും സാങ്കേതികവുമായ നിരവധി തെളിവുകളാണ് അന്വേഷണ സംഘം ശേഖരിച്ചത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ജി മോഹനൻ രാജിന്റെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചായിരുന്നു അന്തിമ കുറ്റപത്രം തയ്യാറാക്കിയിരുന്നത്. വിസ്മയ കേസിൽ സ്ത്രീധന പീഡനവും ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. വിസ്മയുടെ ഘാതകൻ പുറത്തേക്കിറങ്ങുമ്പോൾ അതിനെ അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാരും വിസ്മയയുടെ കുടുംബവും.